ആയി എടുത്തരാന്ന് പറയുന്നത്. അല്ലെങ്കിൽ അൻപത് റുപ്യ എന്തെങ്കിലും കാട്ടുന്നില്ല.
ഹലോ
കേട്ടോ, മൂന്നര മൂന്നരേൻ്റെ ഉള്ളില്.
ഹലോ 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 ആ അവിടെ അല്ലേ തീ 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 കത്തുന്നുണ്ട് എൻ്റെ എൻ്റെ അയലക്കത്തെ ആ സ്പേ സ്പെയർ പാർട്സ് കടയില്ലേ? എടാ എൻ്റെ അവിടെ ഈ ഇവിടുന്ന് നമ്മളെ മച്ചിങ്ങങ്ങനെ കയറൂലേ, റോഡില്ലേ അവിടെ ആ spare part spare parts full പെരും കത്തലെത്താണ്. എന്താ അറിയില്ല, ഷോർട്ട് സർക്യൂട്ട് എന്താ അറിയില്ല. ഫയർഫോഴ്സ് രണ്ട് വണ്ടി പോകുന്നുണ്ട്. ഞാൻ തന്നെ വിളിച്ചതേ. ആ ഫുള്ള് കത്തി കഴിഞ്ഞിട്ടുണ്ട്, എപ്പോഴും കത്തിക്കൊണ്ട് നിൽക്കുക. പെരും കത്തലും പൊട്ടലും ഉണ്ട്. എടാ മച്ചിങ്ങലിൽ വലത്തോട്ട് കയറൂല, എൻ്റെ പേരേക്ക് പോലേ അവിടെ ഒരു സ്പെയർ പാർട്സിന് കടല്ലേ മച്ചിങ്ങലിന് ഇജ്ജ് എൻ്റെ പേരേക്ക് വലത്തോട്ട് റോട്ടിന് പോകൂലേ? ആ ആ ആ ആ സ്പെയർ പാർട്സിൻ്റെ കട ആ കുറേ ആൾ കയറിയിട്ട് എന്നെ. ആ ഞാൻ ഇത് വീഡിയോ അയച്ചുതരാം, വാട്സപ്പ് ഇട്ടുതരാം.
അതാ വെള്ളം വരുന്നേ ആ സൈഡിൽ കൂടെ അല്ലേ? വെള്ളം അടിക്കണില്ലേടാ? ആണോ?
ഇല്ലില്ല, വെള്ളം വെള്ളം വന്നില്ലല്ലോ.
ഇല്ലല്ലേ? ഏ വെള്ളം അടിക്കണില്ല. മഴ ആ മഴ മഴ കാര്യമില്ല.
ആ മഴ ഇത്.